ഇപ്പോൾ പിരിക്കാമെന്ന് പലരും ചോദിക്കാറുണ്ട്. തേനീച്ചകളെ ഇപ്പോൾ പിരിക്കാം. നവംബർ മുപ്പത് വരെ വേണമെങ്കിൽ പിരിക്കാം. ചിലർ ഡിസംബർ പതിനഞ്ച് വരെ പിരിക്കാറുണ്ട്. അത് ജീവിക്കുകയും ചെയ്യും. നേരത്തെ പിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡിസംബർ അവസാനം ആറടയായി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കോളനി ഡെവലപ്പ് ആവും. അപ്പം നമ്മൾ അവിടെ ഒരു ക്യൂൻ എക്സ്ക്ലൂഡർ വെക്കണം. ക്യൂൻ എക്സ്ക്ലൂഡർ വെച്ച് നമുക്ക് രണ്ട് സൂപ്പറോട് കൊടുക്കാൻ പറ്റും. സൂപ്പർ തേനായി കഴിഞ്ഞ് തേനെടുത്ത ശേഷം നമുക്ക് വേണമെങ്കിൽ ക്യൂൻ എക്സ്ക്ലൂഡർ മാറ്റാം, ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ അതിന് മുമ്പേ ക്യൂൻ എക്സ്ക്ലൂഡർ വെച്ചില്ലെങ്കിൽ ഈ റാണി ചിലപ്പോൾ മുകളിൽ കയറി ഹണി ചേമ്പറിൽ മുട്ടയിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മുട്ടയിടാതിരിക്കാൻ വേണ്ടി നമ്മൾ ഹണി ചേമ്പറുടെ ഹണി ചേമ്പറിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ ബ്രൂഡ് ചേമ്പറിൻ്റെ തൊട്ടതിൻ്റെ ഇടയ്ക്ക് ഈ ക്യൂൻ എക്സ്ക്ലൂഡർ വെച്ചിരിക്കണം. അങ്ങനെ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കും.